ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയൊക്കെയാണ്. അപ്പോൾ ഖത്തറിലാണ് ഞാനും മോളും ഹസ്ബൻഡിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ആയിരുന്നു, അപ്പോൾ ഒന്ന് മുടക്കാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്ക് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് Alkhoorിലാണ്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. പക്ഷേ ഞങ്ങൾ എത്താൻ ഇത്തിരി വൈകിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബൊഫയിൽ ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ നോക്കി കണ്ടു. അടിപൊളിയായിരുന്നു. നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടർ എന്ന നിലയ്ക്ക് ഞങ്ങൾ ചിക്കൻ കൊണ്ടാട്ടമാണ് ഓർഡർ ചെയ്തത്. കൊണ്ടു തന്നപ്പോൾ ഞങ്ങൾക്ക് വെജിറ്റബിൾ സലാഡും കൂടി കൊണ്ടു തന്നു. ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ നല്ല ഫ്ലേവറും എരിവും നല്ല ക്രിസ്പിയും ഒക്കെ ആയിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് ബാമ്പ് ബിരിയാണിയാണ്. മോള് ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനാണ്. ചേട്ടൻ ഓർഡർ ചെയ്തത് അപ്പം ഫിഷ് കറിയാണ്, ആവോലി തേങ്ങ പാലൊഴിച്ച് വറ്റിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ഈ കൊണ്ടിട്ട് ടേസ്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവർ ഓരോന്നും കാര്യങ്ങളും അപ്പോഴേക്കും ആൾക്കാരൊക്കെ അവിടെ ഫുള്ളായി തുടങ്ങി. കാരണം അത് നല്ലൊരു റെസ്റ്റോറൻറ്റ് ആണ് അവിടെ. കാരണം സ്വാദുണ്ട് എല്ലാ ഫുഡിനും. ഇതെന്റെ ബാമ്പു ബിരിയാണി എത്തി. ഇലയിൽ തട്ടുന്ന ശബ്ദം തന്നെ താളത്തോടു കൂടിയായിരുന്നു. ശിങ്കാരിമേളമൊക്കെ ഉണ്ടല്ലോ, ആ താളത്തോടു കൂടിയായിരുന്നു തട്ടിയിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ മലയാളി സഹോദരനെ പരിചയപ്പെട്ടു. വയനാട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. വീഡിയോയ്ക്ക് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പേരൊന്നും ഇതിൽ മെൻഷൻ ചെയ്യുന്നില്ല. ഞങ്ങളോട് നല്ല ഇതായിരുന്നു, ട്രീറ്റ് ചെയ്തു. ഞങ്ങളെ നല്ല സ്നേഹമായിരുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്നു. പിന്നെ അതുകൂടാതെ ഞങ്ങൾ ജ്യൂസ് ഏൽപ്പിച്ചു. ഞാനും മോളും പൈനാപ്പിൾ ജ്യൂസാണ്, ചേട്ടന് ലൈമിന്റെ ആയിരുന്നു. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് നടന്നാണ് പോയത്. വീട്ടിലേക്ക് നടന്ന് ഈവനിങ് വാക്ക് പോലെ ഞങ്ങൾ പോന്നു. അടിപൊളിയായിരുന്നു. അപ്പം എന്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ എന്റെ ചാനൽ കാണുന്നവർക്ക്, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം, ഞങ്ങളുടെ വെള്ളിയാഴ്ച ഇന്നത്തെ ദിവസം ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തു. എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ മസാല ദോശ ഓർഡർ ചെയ്തത് panoor restaurantിൽ നിന്ന് തന്നെയാണ്. അടിപൊളിയായിരുന്നു. കേരള തനി നാടൻ സ്റ്റൈലിലുള്ള ഫുഡായിരുന്നു അവിടെ. പോകാത്തവരുണ്ടെങ്കിൽ പോകണം, ടേസ്റ്റ് ചെയ്യണം.